ഗതാഗത മേഖലയിലെ ഭാവി വികസനത്തിന്റെ മുതൽക്കൂട്ടായിരിക്കും വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാറെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഗതാഗത രംഗത്ത് മാറ്റം സൃഷ്ടിക്കുന്ന അഭിപ്രായങ്ങളും ആശയങ്ങളും പങ്കുവയ്ക്കുന്ന വേദിയായി സെമിനാർ മാറുമെന്നും മന്ത്രി പറഞ്ഞു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി ഗതാഗത വകുപ്പ് പത്തനംതിട്ട ജില്ലയിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല സെമിനാറിന്റെ സംഘാടക സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗതാഗത മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾ, ഉദ്യോഗസ്ഥർ, സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ സെമിനാറിൽ പങ്കെടുക്കും. ഗതാഗത മേഖലയിൽ ചെയ്യുന്നതും ചെയ്യാൻ പോകുന്നതുമായ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യും. കഴിഞ്ഞ ആറുമാസത്തിനിടെ റോഡപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം സംസ്ഥാനത്ത് കുറഞ്ഞിട്ടുണ്ട്. കൃത്യമായ ബോധവൽക്കരണത്തിലൂടെയാണ് ഇത് സാധിച്ചത്. ആധുനികവൽക്കരണ പാതയിലാണ് ഗതാഗത വകുപ്പ്. വാഹൻ ഉൾപ്പെടെയുള്ള സോഫ്റ്റ്വെയറുകളെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം ആവശ്യമാണ്. ചലോ ആപ്പ്, പാസഞ്ചർ കാർഡ് തുടങ്ങിയവ ഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ചു. സ്വതന്ത്ര മനോഭാവത്തോടെ എല്ലാവരുടെയും പങ്കാളിത്തം സെമിനാറിൽ ഉറപ്പാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു.
കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒരു ഉദാഹരണം, ഒരു ഒരു പല വിഷയങ്ങളിൽ ഒരു പ്രധാന വിഷയം ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ. അദ്ദേഹമായിട്ട് ഇപ്പോൾ സംസാരിച്ചത് കൊണ്ട് ഞാനങ്ങ് സൂചിപ്പിച്ചത്. അത്തരത്തിലുള്ള ചർച്ചകളാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നം മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന ആശയങ്ങൾ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരെ പങ്കെടുപ്പിക്കണം. അത് ആ, ഒരു സ്വതന്ത്രമായ ചർച്ച അനുവദിക്കുന്നതായിരിക്കും. അതിലൂടെ കിട്ടുന്ന ആശയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി മുപ്പതിലേക്ക് കടക്കുമ്പോൾ കെ എസ് ആർ ടി സിയുടെ കാര്യത്തിലാണെങ്കിലും ശരി തന്നെ, നമ്മൾ ഒരുപാട് ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണ്.
ഗതാഗത വകുപ്പിന്റെ പ്രവർത്തനം പ്രശംസനീയമാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത K U Jenish Kumar M L A പറഞ്ഞു. ചരിത്രത്തിലാദ്യമായി K S R T C നഷ്ടമില്ലാതെ ഓടുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരളത്തിന്റെ ഭാവി വികസന കാഴ്ചപ്പാട് രൂപീകരിക്കാൻ സെമിനാറിനാകുമെന്ന് റോഡ് സേഫ്റ്റി അതോറിറ്റി കമ്മീഷണർ നിതിൻ അഗർവാൾ പറഞ്ഞു. സെമിനാർ രൂപരേഖ ഗതാഗത വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി പി ബി നൂഹ് അവതരിപ്പിച്ചു. രാവിലെ എട്ടരയ്ക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. ഗതാഗത വകുപ്പിന്റെ കഴിഞ്ഞ പത്തു വർഷത്തെ വികസന നേട്ടം അവതരിപ്പിക്കും. ഭാവിയിലെ പ്രവർത്തനത്തെക്കുറിച്ച് മന്ത്രി വിശദീകരിക്കും. തുടർന്ന് ചർച്ചയിലൂടെ ക്രോഡീകരിക്കുന്ന ആശയം ചേർത്ത് സർക്കാരിന് റിപ്പോർട്ട് നൽകും. ഒക്ടോബർ പതിനഞ്ചിന് തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് ഹാളിൽ നടക്കുന്ന സെമിനാറിന്റെ വിജയത്തിനായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചെയർപേഴ്സണായുള്ള പൊതുസംഘാടക സമിതിക്ക് രൂപം നൽകി. പത്തനംതിട്ട കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ജലഗതാഗത വകുപ്പ് director Shaji V Nair, additional transport കമ്മീഷണറും K S R T C C M ഡിയുമായ പ്രമോദ് ശങ്കർ, തിരുവല്ല sub collector Sumit Kumar Thakur, ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.